ഹായ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സ്ത്രീകൾക്ക് ആർത്തവകാലത്തുണ്ടാവുന്ന വയറുവേദനയ്ക്കുള്ള ഒരു പരിഹാരമായിട്ടാണ്. രണ്ട് ടൈപ്പ് പാനീയം ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. വയറുവേദന വരുമ്പോൾ നമ്മൾ ഇത് കുടിച്ചാൽ മതി. ശരിക്കും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ലൊരു മരുന്നാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിന് വേണ്ടത് ചെറിയ ജീരകമാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം. പിന്നെ വേണ്ടത് ഒരു കപ്പ് വെള്ളമാണ്. നമുക്ക് ആദ്യം ആ വെള്ളം ഒരു സോസ് പാനിലൊഴിച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ആദ്യം ചെയ്യേണ്ടത് അതാണ്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ആ കറിക്ക് കറിയുടെ ജീരകം കണ്ടോ, ആ ജീരകം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ജീരകം ഇട്ടതിന് ശേഷം ഒരു കപ്പ് വെള്ളമാണ് ഉള്ളത്. നമ്മളത് അര കപ്പ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണം നല്ലോണം. ഇനി ആർത്തവകാലത്ത് വയറുവേദന വരുമ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിലേക്കൊന്നും ഗുളിക ഒന്നും അന്വേഷിച്ച് നടക്കണ്ട. ഇതുണ്ടാക്കി കഴിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നല്ല ശമനം കിട്ടും വയറുവേദനയ്ക്ക്. ഇത് നന്നായി തിളച്ച് നല്ലോണം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അല്ലാണ്ട് നമുക്ക് ആ വെള്ളം കുടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു കപ്പിലേക്ക് അരിച്ചെടുക്കണം. നമ്മുടെ ആർത്തവകാലത്തെ വയറുവേദനയ്ക്കുള്ള നല്ലൊരു മരുന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടോടെ അങ്ങോട്ട് കുടിച്ചാൽ മതി. നിങ്ങളുടെ വയറുവേദനയൊക്കെ പമ്പ കിടക്കും. വയറുവേദന ഉള്ള ദിവസങ്ങളിൽ ഒരു രണ്ട് പ്രാവശ്യം നമ്മളിത് കുടിച്ചാൽ മതി. വയറുവേദന തീർത്തും മാറിക്കിട്ടും. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഒന്നും ഇല്ലാത്തൊരു മരുന്നാണ്. ഇനി അടുത്ത മരുന്നാണ്. അടുത്തത് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ചെറു ചൂടുള്ള വെള്ളം ഒരു അര ഗ്ലാസ് വേണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ആ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് ആ ചെറു ചൂടുള്ള വെള്ളം മിക്സാക്കി കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കണം. നമുക്ക് എപ്പോഴാണ് വയറുവേദന വരുന്നത് ആ സമയത്ത് കുടിക്കുക. ഏറ്റവും നല്ല മരുന്നാണിത് വയറുവേദനയ്ക്ക്. അപ്പോൾ ഇനി വയറുവേദന വരുമ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിലേക്കൊന്നും ഓടണ്ട മരുന്ന് വാങ്ങിക്കാനായിട്ട്. ഇത് കുടിച്ചാൽ മതി. ഇപ്പം എത്ര വയറുവേദനയായിട്ട് കിടക്കണ ആൾക്കായാലും ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരുണ്ടല്ലോ ഉണ്ടാക്കിത്തരാൻ.
അപ്പോൾ വയറുവേദനയുള്ള എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്നിട്ടിവിടെ കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ വയറുവേദന കുറഞ്ഞോ ഇല്ലേ എന്നൊക്കെ. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും എൻ്റെ എഫ് ബി പേജിലേക്ക് സ്വാഗതം. My home tips എന്നാണ് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ പേജ് നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും എല്ലാവർക്കും thank you.